സൈബർ തട്ടിപ്പ് നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ സൈബർ തട്ടിപ്പിന്റെ ഇരയായി ഹൈക്കോടതി മുൻ ജഡ്ജിയും. ഓഹരി വിപണിയിൽ വൻതുക ലാഭം വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ ജസ്റ്റിസ് എ ശശിധരൻ നമ്പ്യാർക്ക് 90 ലക്ഷം രൂപ നഷ്ടമായി. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് വഴി 850% ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ജഡ്ജിയുടെ പരാതിയിൽ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു സംഭവം. 4-ാം തീയതി മുതൽ 30-ാം തീയതി വരെ പല തവണകളായാണ് തട്ടിപ്പ് സംഘം ജഡ്ജിയിൽ നിന്ന് പണം തട്ടിയത്. വാട്സപ്പ് വഴിയാണ് തട്ടിപ്പ് സംഘം ജഡ്ജിയെ പരിചയപ്പെട്ടതും. ആദിത്യ ബിർള ഇക്വിറ്റി ഗ്രൂപ്പിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. ആദിത്യ ബിർള ഇക്വിറ്റി ഗ്രൂപ്പിന്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയവരാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് 850% വരെ ലാഭം വാഗ്ദാനം ചെയ്ത് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ പ്രലോഭിപ്പിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുടർന്ന് പണം തട്ടുകയായിരുന്നുവെന്നാണ് പരാതിയിൽ ജഡ്ജി പറയുന്നത്. അയാന ജോസഫ്, വർഷ സിംഗ് എന്നീ പേരുകളിൽ പരിചയപ്പെടുത്തിയവരാണ് തട്ടിപ്പിന്റെ പിന്നിൽ. സംഭവത്തിൽ ഇരുവരെയും പ്രതി ചേർത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദിത്യ ബിർള ഗ്രൂപ്പ് എന്ന പ്രമുഖ സ്ഥാപനത്തിന്റെ പേര് വിശ്വാസ്യത നേടാനായി തട്ടിപ്പുകാർ ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രമുഖനായ ഒരു നിയമജ്ഞൻ തന്നെ സൈബർ തട്ടിപ്പിന് ഇരയായത് ഗൗരവത്തോടെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. മുൻ ഹൈക്കോടതി ജഡ്ജിയായ എം ശശിധരൻ നമ്പ്യാർ ദേശീയ ഹരിത ട്രിബ്യൂണലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2024-ൽ തന്നെ നിരവധി കേസുകളാണ് കൊച്ചിയിൽ റിപ്പോർട്ട് ചെയ്തത്. കൊച്ചിയിലെ സൈബർ തട്ടിപ്പ് കേസിന് കേരളത്തിൽ തന്നെ വേരുകളുണ്ടെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ 24-ന് സൈബർ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി കൊച്ചിയിൽ പിടിയിലായിരുന്നു. കൊൽക്കത്ത സ്വദേശിയായ രംഗൻ ബിഷ്ണോയിയെയാണ് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തതും. കൊച്ചിക്കാരിയിൽ നിന്ന് 4.5 കോടി രൂപ തട്ടിയ കേസിലാണ് ഇയാളെ പിടികൂടിയത്. അന്ന് കേസുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടി സ്വദേശികളായ രണ്ടുപേരെ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരാണ് തട്ടിപ്പിന് വേണ്ടിയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ സംഘടിപ്പിച്ചു നൽകിയത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രധാന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.